യിൽ കാട്ട ശല്യം അതിരൂക്ഷം കാട്ടാനകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങി നാശം വരുത്തുന്നത് തുടരുകയാണ് ഒറ്റക്കൊമ്പനും പടയപ്പിയുമടക്കം ജനവാസ മേഖലകളിൽ ഇറങ്ങി ആശങ്ക വരുത്തുന്ന കാട്ടാനകളെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്നാണ് ആവശ്യം കാട്ടാനശല്യം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മേഖലയിൽ പ്രതിഷേധവും ശക്തമാണ് ദിവസങ്ങൾ കഴിയന്തോറും മൂന്നാറിലെ ജനവാസ മേഖലയിൽ കാട്ടാനശല്യം വർദ്ധിച്ചു വരികയാണ് കാട്ടാനകൾ ജനവാസ മേഖലകളിലൂടെ സ്വൈര്യ വിഹാരം നടത്തുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത് ആളുകളെ വലയ്ക്കുന്നു പടയപ്പിയും ഒറ്റക്കൊമ്പനുമൊക്കെ ജനവാസ മേഖലകളിൽ സ്ഥിര സാന്നിധ്യമാകുന്ന സ്ഥിതിയുണ്ട് കഴിഞ്ഞ ദിവസം നല്ലതന്നെ മേഖലയിൽ ഇറങ്ങിയ ഒറ്റക്കൊമ്പൻ പ്രദേശത്ത് ഭീതി പരത്തി എസ്റ്റേറ്റ് റോഡിലൂടെയും തൊഴിലാളി ലയങ്ങൾക്ക് സമീപത്തു കൂടിയും ഏറെ നേരം നടന്ന ആന ലയങ്ങൾക്ക് സമീപത്തുണ്ടായിരുന്ന പച്ചക്കറി കൃഷി നശിപ്പിച്ചു ദിവസങ്ങൾക്ക് മുമ്പ് കല്ലാറിലെ മൂന്നാർ പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപം ഒറ്റക്കൊമ്പൻ എത്തിയിരുന്നു ജനവാസ മേഖലയിൽ പടയപ്പയുടെ സാന്നിധ്യവുമുണ്ട് വേറെയും കാട്ടാനകൾ ആൾവാസമുള്ള ഇടങ്ങളിൽ ഇറങ്ങി നാശനഷ്ടം വരുത്തുന്നു രാത്രികാലത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്കുൾപ്പെടെ കാട്ടാനകൾ കേടുപാടുകൾ വരുത്തിയിരുന്നു ഒറ്റക്കൊമ്പനും പടയപ്പയുമടക്കം ജനവാസ മേഖലകളിൽ ഇറങ്ങി ആശങ്ക വരുത്തുന്ന കാട്ടാനകളെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്നാണ് ആവശ്യം കാട്ടാനശല്യം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പ്രതിഷേധവും ശക്തമാണ് മഴക്കാലത്ത് കാട്ടാനകളുടെ ശല്യം ഇത്രത്തോളമെങ്കിൽ വേനൽ കനക്കുന്നതോടെ സ്ഥിതി എന്താകുമെന്ന ആശങ്കയും ആളുകൾ പങ്കുവെക്കുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി ഇനി ലോ പ്രൈസിൽ ഓണം ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്